പുനലൂർ വാളക്കോടിൽ പയ്യംകുന്ന് റെസിഡൻസ് അസോസിയേഷന്റെ ഉദ്ഘാടനം നടത്തി. ഹോർട്ടികോർപ്പ് ചെയർമാൻ അഡ്വക്കേറ്റ് എസ് വേണുഗോപാൽ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നമ്മളൊന്നും ഒരിക്കലും ചിന്തിക്കാത്ത തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അതിപ്പോൾ മാത്രമല്ല, നമ്മൾ ഇപ്പോൾ പറയുമ്പോൾ നമ്മുടെ പിന്നാലെ വന്ന് നമ്മുടെ മക്കളെയും കൊച്ചുമക്കളെയും നോക്കി പറയും, അവരങ്ങനാണ്, ഞങ്ങൾ ഇങ്ങനെ അല്ലായിരുന്നു. നമ്മൾ കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ നമ്മുടെ അപ്പനും അപ്പൂപ്പനും പറഞ്ഞു കഴിയുന്നു, ഞങ്ങൾ ഇങ്ങനൊന്നുമല്ല, നിങ്ങൾ അങ്ങനല്ല, നമ്മൾ കേട്ടവരായി. അപ്പൊ ഇതിങ്ങനെ തലമുറ കൈമാറി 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ എന്താണ് അർത്ഥം? കാലഘട്ടം എത്ര മുന്നോട്ട് ചലിച്ചുകൊണ്ട് മുന്നോട്ട് പോയാലും തലമുറകൾ തമ്മിലുള്ള ചിന്തകളിലും ധാരണകളിലും ഒക്കെ മാറ്റങ്ങൾ വരും. നമ്മൾ ചിന്തിക്കുന്ന പോലെ നമ്മുടെ മക്കൾ ചിന്തിക്കത്തില്ല. നമ്മുടെ രക്ഷകർത്താക്കൾ ചിന്തിച്ചതുപോലെ അന്ന് നമ്മൾ ചിന്തിച്ചിരുന്നില്ല. ആ രക്ഷകർത്താക്കൾ അവരെ അച്ഛനും അപ്പൂപ്പനും ചിന്തിച്ചപോലെ ചിന്തിച്ചിട്ടുമില്ല. അപ്പൊ ഇതിങ്ങനെ തുടരുകയാണ്. അപ്പൊ ആ തുടർച്ചയിൽ എവിടെയെങ്കിലുമൊക്കെ പൊരുത്തപ്പെട്ടു വരണമെങ്കിൽ പരസ്പരം ഇരുന്ന് വർത്തമാനം പറയണം. അതിന് ഇടം ആവശ്യമാണ്. അതെപ്പോഴും വീട് തന്നെ ആയിക്കോണമെന്നില്ല. വീടായ അത്രത്തോളം പറയാൻ കഴിയത്തുമില്ല. അപ്പൊ പരസ്പരം നമ്മുടെ പ്രയാസങ്ങളായാലും ആവലാതിയായാലും സന്തോഷമായാലും ദുഃഖമായാലും പങ്കുവെക്കാൻ ഒരിടം ആവശ്യമാണ്. ആ ഒരിടമായി നമ്മുടെ ഈ സംരംഭം മാറും. ഇവിടെ നാട്ടിൻപുറത്ത് ഇവിടെ വായനശാല ഉണ്ടെന്ന് എനിക്കറിയുന്നു. വായനശാല അതിന്റെ ഇടമായിരുന്നു പണ്ട്.
2023 ഒക്ടോബർ മാസം രൂപീകൃതമായ പുനലൂർ ഈസ്റ്റ് മേഖലയിലെ ഗ്രേസിംഗ് ബ്ലോക്ക് വാർഡിലാണ് പയ്യംകുന്ന് റെസിഡൻസ് അസോസിയേഷന്റെ ഉദ്ഘാടനം നടത്തിയത്. PRA എന്ന നാമധേയത്തിൽ ഈ പ്രദേശത്തെ സാമൂഹിക, സാംസ്കാരിക, സൗഹൃദ, കലാ, കായിക, വിദ്യാഭ്യാസ, കാരുണ്യ മേഖലകളിലും റെസിഡൻസ് അസോസിയേഷൻ പ്രവർത്തിച്ചു വരുന്നു. പ്രസിഡന്റ് സഹദേവൻ എസ് ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മനു മുരളി സ്വാഗതം ആശംസിച്ചു. പുനലൂർ നഗരസഭ ആക്ടിംഗ് ചെയർമാൻ ഡി ദിനേശൻ മുഖ്യപ്രഭാഷണം നടത്തി.
വാർഡിന്റെ കൗൺസിലർ എന്നുള്ള നിലയിൽ വാർഡിൽ ആദ്യമായിട്ട് തുടങ്ങുന്ന റെസിഡൻസ് അസോസിയേഷനാണ് പയ്യങ്കുന്ന് റെസിഡൻസ് അസോസിയേഷൻ. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ പയ്യങ്കുന്ന് മേഖലയിലുള്ള ഇപ്പോൾ 86 കുടുംബങ്ങളാണെങ്കിൽ പോലും അതിലുപരി അതിന് വെളിയിൽ നിൽക്കുന്ന ആളുകൾക്കും കൂടി പ്രയോജനകരമാകുന്ന രീതിയിലേക്ക് വരും കാലങ്ങളിൽ പോകും എന്ന് ഉറച്ച വിശ്വാസമുള്ള ആളാണ്. കാരണം ഇതിന് നേതൃത്വം നൽകുന്ന മനു ഉൾപ്പെടെയുള്ള ഇതിന്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ വളരെ ആത്മാർത്ഥമായിട്ട് വർഷങ്ങളായിട്ട് സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിച്ച് പ്രവർത്തന പാരമ്പര്യമുള്ള ആളുകളാണ്. സോഷ്യൽ കമ്മിറ്റ്മെന്റ്, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആളുകളാണ്.
Kalayanad Shantiniketan Residents Association retired sub registrar Sivarajan association പ്രവർത്തന വിശദീകരണം നടത്തി.
ഞാനിവിടെ വന്ന് നിങ്ങളെ അഭിസംബോധന ചെയ്തിരുന്നു. അപ്പൊ അതിനുശേഷം അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. അതിന്റെ പ്രവർത്തനങ്ങളുടെ ആ ഒരു ബൈലോ തയ്യാറാക്കുകയും അതിന്റെ മെമ്മോറാണ്ടം അസോസിയേഷനും ബൈലോയും ഒക്കെ തയ്യാറാക്കി അത് രജിസ്റ്റർ ചെയ്തു. അതായത് 1955-ലെ തിരുക്കൊച്ചി സാഹിത്യ ശാസ്ത്ര ധാർമ്മിക സംഘങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന ആ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്ത്.
ജീവ ആയുർവേദ ഹോസ്പിറ്റൽ ഡോക്ടർ ശിവദാസ് മുഖ്യ അതിഥിയായിരുന്നു. കലയനാട് ലൈബ്രറി പ്രസിഡന്റ് രാജേന്ദ്രൻ നായർ, കലയനാട് ബദരി മെഡിക്കൽസ് ബിജു, ചൈതന്യ നഗർ റെസിഡൻസ് സജീവ്, ചൂരോട് റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ഗിരീഷ് തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് ശ്യാമില നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.